ബാർ കോഴക്കേസിൽ അനിമോന്റെ ബന്ധുവായ സി പി എം സംസ്ഥാന സമിതി അംഗത്തെ ചോദ്യം ചെയ്യണമെന്ന തിരുവഞ്ചൂരിന്റെ ആവശ്യത്തിന് മറുപടിയുമായി ജില്ലാ ഘടകം. തിരുവഞ്ചൂരിന്റെ വസതിയിലേക്ക് സി പി എം മാർച്ച് സംഘടിപ്പിച്ചു. അനുമോന്റെ ബന്ധു ആര് എന്നതല്ല പ്രധാന പ്രശ്നമെന്ന് സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാർ പ്രതികരിച്ചു. മകനെ ചോദ്യം ചെയ്തുള്ള അന്വേഷണം നീളുന്നതിനിടെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സി പി എമ്മിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. സി പി എം സംസ്ഥാന സമിതി അംഗം അനുമോന്റെ അടുത്ത ബന്ധുവാണെന്നായിരുന്നു പേരെടുത്ത് പറയാതെ തിരുവഞ്ചൂരിന്റെ ആരോപണം. ഈ സംസ്ഥാന സമിതി അംഗത്തെ ചോദ്യം ചെയ്താൽ ബാർ കോഴയ്ക്ക് പിന്നിലുള്ള അഴിമതി വ്യക്തമാകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് സി പി എം ജില്ലാ ഘടകത്തിന്റെ വിശദീകരണം. അനുമോന്റെ ബന്ധു ആര് എന്നതല്ല പ്രശ്നം എന്ന് സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാർ ചൂണ്ടിക്കാട്ടി. ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തിരുവഞ്ചൂരിന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ ഉണ്ട് എന്നും അനിൽകുമാർ ആവർത്തിച്ചു പറഞ്ഞു.
പിന്നെ അനുമോൻ്റെ ബന്ധു ആരാണെന്നുള്ളതല്ല ഇപ്പം നടക്കുന്ന അന്വേഷണം. ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് രണ്ടര ലക്ഷം രൂപ കോഴ കൊടുക്കണമെന്നൊരാൾ ഒരാളുടെ ശബ്ദം പുറത്തു വന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനായിട്ടുള്ള ആളാണ് വിശദീകരിക്കേണ്ടത്. ഒന്ന്, ഈ രണ്ടര ലക്ഷം രൂപയുടെ പിരിവ് അവിടെ നടന്നോ ഇല്ലയോ, ഇദ്ദേഹം നടത്തുന്ന ബാർ ഹോട്ടൽ ആ പണം കൊടുത്തോ ഇല്ലയോ, ഇതല്ലേ ചോദ്യം. അനുമോന് എത്ര ബന്ധുക്കളുണ്ട് എന്നൊരു ചോദ്യം കേരളത്തിൽ ഉയർത്തേണ്ട ഒരു കാര്യമില്ല.
അതിനെന്താ പ്രസക്തി?
അതിനെന്താ പ്രസക്തി? അനുമോൻ എത്ര ബന്ധുക്കളുണ്ടാവും? പ്രശ്നം എന്താണ്? അനുമോൻ രണ്ടര ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറയുന്നതിൽ ഇദ്ദേഹത്തിന് അറിവുണ്ടോ? രണ്ട്, ഈ മകൻ ആ ഫോണിലുള്ള ഉള്ള ഒരാൾക്ക് ഈ വോയിസ് കിട്ടിക്കഴിഞ്ഞപ്പം എന്തുകൊണ്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ല കേരള സർക്കാരിനെതിരെ എൻ്റെ മകനുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് രണ്ടര ലക്ഷം രൂപയുടെ പിരിവ് നടക്കുന്നു ഗവൺമെൻറ് വേണ്ടി എന്ന് എന്തുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞില്ല? അതിനർത്ഥം ഒന്നുകിൽ ഇദ്ദേഹം പിരിവ് കൊടുക്കുന്നയാളാണ്, അല്ലെങ്കിൽ ഇത് ഈ ഈ ഈ അനുമോൻ നടത്തിയ ഈ പിരിവിൻ്റെ പങ്കാളിയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം പിരിവ് കൊടുത്തോ? ഒന്ന്. രണ്ട്, പിരിവ് കൊടുത്തിട്ടില്ലെങ്കിൽ അനുമോൻ്റെ പിരിവ് വാട്സപ്പ് സന്ദേശം വ്യാജം. ഇതിലേതാണ് ശരിയെന്ന് പറയാൻ ഏറ്റവും അർഹതപ്പെട്ടയാളാണ് അദ്ദേഹം.
അനുമോനുമായുള്ള ബന്ധമല്ല പ്രധാന പ്രശ്നം എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എ വി റസലും പ്രതികരിച്ചു. ബാറിന്റെ ആവശ്യങ്ങൾക്കായി തങ്ങളെയും അനുമോൻ വിളിക്കാറുണ്ടെന്നും റസൽ പറഞ്ഞു.
അല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഓഫീസിലേക്കല്ല ഞങ്ങൾ മാർച്ച് നടത്തേണ്ടത്, പിന്നെ എവിടോട്ടാണ് നടത്തേണ്ടത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ മകൻ ഇതിനകത്ത് കൃത്യമായിട്ടുള്ള റോൾ, ഡബിൾ റോൾ വഹിച്ചിട്ടുണ്ട് എന്ന് വന്നപ്പോൾ ഞങ്ങളത് ചെയ്തു. അതിന് അനുമോൻ്റെ ബന്ധു സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ആണ് എന്ന് മറുപടി പറയുന്നത് എത്രമാത്രം ബാലിശമാണ്. അനുമോൻ എത്രയോ ബന്ധുക്കൾ കേരളത്തിലുടനീളമുണ്ട്. അനുമോനെ നിങ്ങൾക്ക് പലർക്കും അറിയാമോ? അനുമോൻ ഈ കോട്ടയം ജില്ലയിൽ തന്നെ ബാർ നടത്തുന്നുണ്ട്. കുറവലിങ്ങാടുണ്ട്, ചങ്ങനാശ്ശേരിയിലുണ്ട്. ഞങ്ങളെയൊക്കെ ചിലപ്പോൾ വിളിക്കാറൊക്കെ ഉണ്ട് നേരത്തെ ബാറിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അയാളുടെ ബന്ധുക്കൾ എത്രയോ പേരുണ്ട്. അതിലാരെങ്കിലും സി പി എമ്മായിട്ട് ബന്ധമുണ്ടെന്നുള്ളതാണോ അതിന് മറുപടി പറയേണ്ടത്?
News desk Youtalk.